ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവാർഡ് കമ്മിറ്റി തള്ളിക്കളഞ്ഞ ഒരു നടിക്ക് ദേശീയ അവാർഡ്, ഇത് വിശ്വസിക്കാൻ പറ്റുമോ? കേരളത്തിലല്ല, ദേശീയ തലത്തിലാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കേരളത്തിലും അങ്ങനെ സംഭവിച്ചിട്ടില്ലേ എന്ന്. സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയില്ല. അതിന് സാങ്കേതിക കാരണങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. അതെന്താണെന്നോ ആ കഥ പറയുകയാണ്, കഥയല്ല അത്. ഇവിടെ നമുക്കിഷ്ടപ്പെട്ട ഒരാൾക്ക് അവാർഡ് കൊടുക്കണമെങ്കിൽ അത് നമ്മൾ അധികാര സ്ഥാനത്തുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ നിയമങ്ങൾ ഒരു പ്രശ്നമല്ല. നിയമങ്ങളെ മറികടക്കുന്നത് എങ്ങനെയെന്ന് അവർക്കറിയാം. ഈ അടുത്ത കാലത്ത്, അതായത് 2-3 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ സംഭവം, ഇവിടെ നമ്മൾ വിചാരിച്ച അവർ കിട്ടിയ അർഹതയുള്ളൊരു നടി തന്നെയാണത്. പ്രശസ്തയായ ഒരു നടിക്ക് നല്ല നടിക്കുള്ള അവാർഡ് കിട്ടി. പക്ഷേ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേന്ദ്ര അവാർഡ് പോലെ ഇവരുടെ cinema ആദ്യ റൗണ്ടിൽ തന്നെ തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞപ്പോൾ പിന്നെ ഇവർക്ക് നല്ല നടിയുടെ മത്സര രംഗത്തേക്ക് വരാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് തള്ളിക്കളഞ്ഞതിന് പിന്നെ ഒരു പൊളിറ്റിക്സ് ഉണ്ടായിരിക്കാം, അത് തിരിച്ചെടുക്കുന്നതിന് മുന്നിൽ പൊളിറ്റിക്സ് ഉണ്ടായിരിക്കാം എന്നുള്ളതാണത്. പക്ഷേ ഇത്രയും പെട്ടെന്ന് അതിന് ഒരു മുന്നോട്ടുള്ള യാത്ര ഉണ്ടാകുമെന്നാരും വിചാരിച്ചില്ല. കാരണം ആ തള്ളിക്കളഞ്ഞ cinema അതിൻ്റെ ചില ആൾക്കാർക്ക്, അതിലഭിനയിച്ച നായിക നടിക്ക് വേണ്ടപ്പെട്ട ചിലർക്കത് രസിച്ചില്ല, സുഖിച്ചില്ല എന്നുള്ളതാണ്. നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ തള്ളിക്കളഞ്ഞ cinema തിരിച്ച് വിളിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആ cinema കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആ cinema തള്ളിയാലും ആ സിനിമയിലെ ഒരുപക്ഷെ നല്ല നടിക്കോ നടനോ മറ്റോ അവാർഡുകൾ കിട്ടേണ്ട ഘടകങ്ങൾ അതിലുണ്ടായിരിക്കാം. അത് തള്ളിക്കളയുന്നത് ശരിയല്ല എന്ന് ക്ലോസോടുകൂടി ആ cinema വീണ്ടും കമ്മിറ്റി കാണുകയും അങ്ങനെ കണ്ടപ്പോൾ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയില്ലെങ്കിലും ആ സിനിമയിൽ അഭിനയിച്ച നടിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കൊടുക്കുകയും ചെയ്തു. ഇത് വലിയ വാർത്തയൊന്നായില്ല, പക്ഷെ അറിയാവുന്നവരൊക്കെ പുഞ്ചിരിച്ചു. കാരണം പരോപകാരം ചെയ്തതിനുള്ള ഗുണം കിട്ടി എന്നാണ് ഒരു പ്രചരണം ഉണ്ടായത്. അത് പോട്ടെ, അതിത് പറഞ്ഞപ്പോൾ ഒരു കഥ പറഞ്ഞു എന്ന് മാത്രമുള്ളത്. നമ്മൾ പറയുന്നത് ദേശീയ അവാർഡ് തലത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ട ഒരു malayalam cinema, ആ malayalam സിനിമയിലെ നടിക്ക് ഒരു ദേശീയ അവാർഡ് കിട്ടി എന്നുള്ളതാണ്. അതിന് പിന്നിൽ ആര്? അതിന് പിന്നിലുണ്ടായ ഒരാൾ മലയാളിയാണ്. മലയാളി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനൊന്നുമല്ല.
ആൾ യോഗ്യനാണ് സൂര്യ കൃഷ്ണമൂർത്തി എന്ന് ആലോചിക്കണം. സൂര്യ കൃഷ്ണമൂർത്തിയുടെ നാടകങ്ങളുണ്ട്. അദ്ദേഹം നല്ല ശാസ്ത്രജ്ഞനാണ്. എന്നിട്ട് പോലും ജീവിതം കലയോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം ഒരു തൻ്റെ സൂര്യ എന്നുള്ള സംഘടനയുണ്ട്, അതുമായി ചേർത്തുകൊണ്ട് വലിയ വലിയ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സൂര്യോത്സവം വർഷങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുന്ന ആലോചിക്കണം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അവിടെ പങ്കെടുക്കുന്നുള്ള കാര്യം. സൂര്യയിലൊന്ന് മുഖം കാണിക്കാൻ വേണ്ടി, ഒരു ഡാൻസ് കാണിക്കാൻ വേണ്ടി, പാട്ട് പാടാൻ വേണ്ടി കൊതിക്കുന്നവർ എത്രയോ പ്രശസ്തരുണ്ട്. അങ്ങനെയുള്ള സൂര്യ കൃഷ്ണമൂർത്തിയാണ് ഈ കേന്ദ്ര അവാർഡ് കമ്മിറ്റി തള്ളിക്കളഞ്ഞ cinema തിരിച്ചു വിളിച്ചതെന്ന് ആലോചിക്കണം. അങ്ങനെ സാധാരണ രീതിയിൽ ഒരു മലയാളി പറഞ്ഞാലൊന്നും ഉത്തരേന്ത്യൻ ലോബികളോ കേന്ദ്ര അവാർഡ് കമ്മിറ്റിയോ ആ cinema തിരിച്ച് വിളിച്ച് കാണുന്ന സ്വഭാവം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം പിന്നെ അങ്ങനെ സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞാൽ, അങ്ങനെയുള്ള സൂര്യ കൃഷ്ണമൂർത്തി പറയുമ്പോൾ ആ ശബ്ദം വിലക്കെടുത്തുകൊണ്ട് ആ cinema വീണ്ടും കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. അത്രയ്ക്കും പവർഫുള്ളായ കലാകാരനാണ് സൂര്യ കൃഷ്ണമൂർത്തി. ഒരുപക്ഷെ സൂര്യ കൃഷ്ണമൂർത്തിയെ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, അഭിപ്രായ വ്യത്യാസം കൊണ്ടായിരിക്കാം, നഖശിഖാന്തം എതിർക്കുന്നവരുണ്ട്, അതും എനിക്കറിയാം. പക്ഷെ ഇവിടെ സംഭവിച്ചത് സമയോചിതമായി ഇടപെട്ടു എന്നുള്ളതാണ്. അപ്പം അതിന് പറഞ്ഞ ചിലരുണ്ട്, MTയുടെ തിരക്കഥയായതുകൊണ്ടല്ലേ, ഹരിഹരൻ സംവിധാനം ചെയ്തുകൊണ്ടല്ലേ എന്നൊക്കെ. ഏതാ സിനിമയെന്നാ? നഖക്ഷതങ്ങളുടെ കഥയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നഖക്ഷതങ്ങൾ മനോഹരമായ സിനിമയല്ലേ? MT എഴുതിയതിൻ്റെ പോലെ തന്നെ മനോഹരമായി, അതിമനോഹരമായി ഈ ചിത്രീകരിച്ചില്ലേ ഹരിഹരൻ എന്ന് ആലോചിക്കണം. അതിൻ്റെ പാട്ടുകൾ മാത്രമല്ല, നമ്മൾ ആ cinema കണ്ടിറങ്ങുന്ന ഹൃദയങ്ങളിൽ ഒരു വേദന എപ്പോഴും നിലനിൽക്കുന്ന ആലോചിക്കണം. അങ്ങനെയുള്ള സിനിമയാണ് ആദ്യത്തെ റൗണ്ടിൽ കേന്ദ്ര അവാർഡ് കമ്മിറ്റി തള്ളിക്കളഞ്ഞത്. അവർ തള്ളിക്കളയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കണം. സംസ്ഥാനത്ത് കേരളത്തിൽ നിരവധി അവാർഡുകളാണ് ആ സിനിമയ്ക്ക് ലഭിച്ചത്. അതിൻ്റെ ഒരു പരിഗണനയും അവിടെ ലഭിച്ചില്ല എന്നാലോചിക്കണം. പക്ഷേ അന്ന് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരേ ഒരാൾ മാത്രമാണ് അവാർഡ് കമ്മിറ്റി ഉണ്ടായത്, സൂര്യ കൃഷ്ണമൂർത്തി. സൂര്യ കൃഷ്ണമൂർത്തി വിടാൻ ഭാവമില്ല. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കമ്മിറ്റിക്ക് ഏത് cinema വേണമെങ്കിലും നമുക്ക് തള്ളിക്കളയാം, ആർക്ക് വേണമെങ്കിലും അവാർഡ് കൊടുക്കാതിരിക്കാം, കൊടുക്കാം, പക്ഷെ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സാക്ഷി വേണം. നമ്മൾ ഇന്ന ആൾക്ക് അവാർഡ് കൊടുക്കാനല്ല വന്നിരിക്കുന്നത്, the best, അതിനാണ് നമ്മൾ അവാർഡ് കൊടുക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ രാഷ്ട്രീയം നോക്കരുത്, പരിഗണന നോക്കരുത്, ബന്ധുത്വം നോക്കരുത്, സുഹൃത്ത് ബന്ധം നോക്കരുത്, ശിഷ്യത്വം നോക്കരുത്, അല്ലെങ്കിൽ ചില വ്യക്തി താല്പര്യങ്ങൾ നോക്കരുത് എന്നൊക്കെയാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായും പറയുന്നു, നിങ്ങൾ തള്ളിക്കളഞ്ഞ നഖക്ഷതങ്ങൾ മനോഹരമായ സിനിമയാണ്. ആ സിനിമയിൽ അഭിനയിച്ചൊരു നടിയുണ്ട്, 15 വയസ്സുകാരിയായ മോനിഷ എന്നുള്ള പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അഭിനയം വിലയിരുത്താതെ തുടക്കക്കാരി എന്നുള്ള വിശേഷണം കൊണ്ട് ലാഘവത്തോടെ ആ cinema തള്ളിക്കളഞ്ഞ് ശരിയല്ല. ഞാനിത് പുറത്ത് സംസാരിക്കും, ഒച്ചപ്പാടുണ്ടാക്കും, ഇവിടെ നടന്ന ലോബി തരങ്ങളെക്കുറിച്ച് വിളിച്ച് പറയും, അതുകൊണ്ട് ആ cinema കാണണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് ആ cinema കാണാനുള്ള അവസരം സൂര്യാകൃഷ്ണമൂർത്തി ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുവരെ അവർ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന പ്രശസ്ത നടിയായ ശബന ആസ്മിക്കായിരുന്നു. ആലോചിക്കണം, ശബന വളരെ പ്രശസ്തയായ നടിയാണ്. നിരവധി പ്രാവശ്യം അവർക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവാർഡ് കൊടുക്കുമ്പോൾ ആരും കുറ്റം വിചാരിക്കില്ല, അർഹതപ്പെട്ടത് കിട്ടി എന്ന് മാത്രമേ വിചാരിക്കുള്ളൂ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ശബന ആസ്മി അന്ന് തീരുമാനിച്ചപ്പോൾ അവർക്കൊരു ഒരു സിനിമയുണ്ടായിരുന്നു. അവാർഡിന് പറ്റിയ ഒരു cinema തന്നെയായിരുന്നു, കഥാപാത്രം തന്നെയാണ് അവർക്ക് ലഭിച്ചത് എന്നാണ് വിധി എഴുതിയത്. അത് കറക്റ്റായിരിക്കാം, പക്ഷേ അത് മോനിഷയുടെ നഖക്ഷതങ്ങൾ തള്ളിക്കളഞ്ഞതിന് ശേഷമായിരുന്നു അയക്കണം. Cinema കണ്ടു, അവർ ഓരോ കഥാപാത്രങ്ങളെക്കുറിച്ചും അഭിനേത്രികളെക്കുറിച്ചും ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ വന്നൊരു കാര്യമുണ്ട്. അതായത് ശബന ആസ്മി അവതരിപ്പിച്ച ഈ സിനിമയിലെ ഇന്ന കഥാപാത്രം അത് മസ്റ്റല്ല, അത് ശബന ആസ്മി തന്നെ അഭിനയിക്കുക, ആര് അഭിനയിച്ചാലും അതിങ്ങനെയൊക്കെ നിൽക്കും. എന്നാൽ ആർക്കും കഴിയാതെ ഇന്ന പർട്ടിക്കുലറായിട്ടുള്ള നടിക്ക് മാത്രമാണ് ചെയ്യാൻ കഴിയുന്നത്. അതങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മോനിഷയുടെ കഥാപാത്രം നിങ്ങൾക്ക് പറയും, ഓ അതൊരു ലാഘവത്തോടെ നമ്മൾ പറയും, ഓ എന്തോ ആ കുട്ടി കാണിച്ചിരിക്കുന്നത്, ഇത് ഇത്ര വലിയ അഭിനയമാണോ എന്നുള്ളത്. അഭിനയത്തിൻ്റെ മാനദണ്ഡം എന്താണെന്ന് പലരും ചിന്തിക്കാറില്ല. നിങ്ങൾ സൂക്ഷ്മദൃക്കുകളോടെ സൂക്ഷ്മതയോടെ മോനിഷയുടെ ആദ്യത്തെ സിനിമയിലെ അതിലെ അഭിനയമൊന്ന് നോക്കുക. കുറ്റം പറയുന്നവർ ആ cinema ശരിക്ക് കണ്ടുകൊണ്ട് ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടേറിയ, അതൊരു പക്ഷേ ഹരിഹരൻ്റെ പ്രത്യേക പരിചരണത്തിൽ അഭിനയിച്ച് പൂർത്തിയാക്കി. അങ്ങനെയുള്ള മോനിഷയ്ക്ക് അവസാനം മാർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരികയും ഒന്നാം സ്ഥാനത്ത് മോനിഷ നിൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് 15-ാമത്തെ വയസ്സിൽ നഖക്ഷതങ്ങളിലൂടെ മോനിഷ ദേശീയ ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയത്. ഇപ്പോൾ ആ പ്രിയങ്കരിയായ നടി നമ്മളോടൊപ്പമില്ല. എങ്കിലും അന്ന് നടന്ന കാര്യങ്ങൾക്ക്, അന്നുള്ള നല്ല നടിക്കുള്ള അവാർഡിന് തീർച്ചയായും സൂര്യ കൃഷ്ണമൂർത്തിയുടെ കരങ്ങൾ, ശബ്ദത്തിന് വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നും സൂര്യ കൃഷ്ണമൂർത്തി പേര് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.